ഹായ് ഫ്രണ്ട്സ്, ഈ കൊല്ലം ഓണത്തിന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നതിന് അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പെട്ടെന്നുണ്ടാക്കി കഴിയാവുന്ന ഒരു കറിയാണേ. നമുക്ക് ഈ കടലയൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് തേങ്ങയും വറുത്തിട്ടാൽ നമുക്ക് കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഞാൻ ദേ ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ പറിക്കുന്ന ചേനയുണ്ടല്ലോ, അതേപോലെ നോക്കി മേടിക്കണം. നമ്മൾ നേരത്തെ പറിച്ച് വെച്ചേക്കണ ചേനയൊക്കെ ആണെങ്കിൽ വെന്ത് കിട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ ഇപ്പം ഇങ്ങനെ പറിച്ച് ആ ചേനയുടെ നാരൊക്കെ ഇങ്ങനെ കിടക്കുന്ന ചേനയുണ്ടല്ലോ, അത് നോക്കി മേടിക്കണം. എന്നിട്ടിങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. പിന്നെ ഞാനൊരു ഏത്തക്കായും എടുത്തിട്ടുണ്ട്. അത് നാലാക്കി കീറിയെടുക്കണം. എന്നിട്ട് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റോ മത്തങ്ങ ഇതെല്ലാം നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ചേനയും ഈ കായും മാത്രമാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വെച്ചേരുന്നതാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ അത് ഈ കാശ്മീരി മുളകും നമ്മുടെ സാധാ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. കാശ്മീരി മുളക് തന്നെ ഇടുവാണെങ്കിൽ നല്ലൊരു നിറം കിട്ടും. എൻ്റെ കയ്യിലിപ്പോൾ അത് വേറെ വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചുള്ളത് ഇട്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഈ മുളക് പൊടിപ്പിക്കുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചാണ് പൊടിപ്പിക്കണത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതങ്ങനെ ചാറ് പോലെ ഇരിക്കണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി വറ്റിച്ച് വരുമ്പോഴത്തേനും ഈ ചേന വെന്ത് പോകും. കായ അങ്ങനെ പെട്ടെന്ന് വെന്ത് പോകില്ല, ഈ ചേന അങ്ങോട്ട് വെന്ത് പോകും. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വെക്കാം, ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ സമയവും കൊണ്ട് നമുക്ക് അരക്കാനുള്ളത് അരച്ചെടുക്കാം. ഞാനൊരല്പം ജീരകം, ഒരര ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്.
ഇനി ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അരക്കുന്ന തേങ്ങ കുറച്ചരച്ചാൽ മതി. നമുക്ക് വറുത്തിടാനുള്ള തേങ്ങയാണ് ഇത്തിരി അധികം വേണ്ടത്. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോഴും സൂക്ഷിച്ചൊഴിക്കണേ, എന്താ വെച്ചാൽ ഒത്തിരി ചാറൊന്നും വേണ്ടല്ലോ. ഇതരച്ചെടുക്കാം. അപ്പോൾ ഇത് ചേനയുടെയും കായിൻ്റെയും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. കഷ്ണം അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞും പോവണ്ട. ഇതിലേക്ക് കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. കടലയും വെന്തങ്ങോട്ട് ഇതായി പോവണ്ട, അങ്ങോട്ട് അലന്ന് പോവണ്ട. പാകത്തിനുള്ള വേവിൽ കടല എടുത്താൽ മതിയേ. നമ്മൾ കയ്യിൽ വെച്ച് ഞെക്കുമ്പോൾ പൊട്ടിപ്പോകുന്ന തരത്തിൽ. അപ്പോൾ അതുമൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 2 സ്പൂൺ ശർക്കര ഞാനതവിടെ ഉരുക്കി വെച്ചേരുന്നതാണ്, ഉരുക്കി അരിച്ച് വെച്ചേരുന്നതാണ്. ഇപ്പം മണ്ണില്ലാത്തതാണെങ്കിൽ നമുക്ക് മുഴുവനെ കൂടെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മണ്ണുണ്ടാവില്ലെന്നറിയില്ലല്ലോ, അപ്പം അതുകൊണ്ട് അരിച്ചെടുത്തതാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. കഷ്ണത്തിട്ടൊക്കെ ആ ശർക്കര മധുരം ഒന്നങ്ങോട്ട് പിടിച്ച് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ചേ അരച്ചിട്ടുള്ളൂ. ഇതങ്ങോട്ട് വെണ്ണ പോലെയൊന്നും അരിയേണ്ട, ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. നമ്മൾ മത്തയും പയറും എരിശ്ശേരി വെക്കൂലേ, അതുപോലെ തന്നെ ഇതിലിപ്പോൾ ചേനയും കായും കടലയാന്നേ ഉള്ളൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. സദ്യയിലൊക്കെ എപ്പോഴും നമുക്കിങ്ങനെ കൂട്ടുകറി കിട്ടുന്നതാലോ. അപ്പം ഞാൻ ആ ജാറ് കഴുകി ഇത്തിരി വെള്ളമോടെ ഒഴിച്ചിട്ടുണ്ടേ. എന്നിട്ടൊന്ന് ഇളക്കി നല്ലതുപോലെ എടുക്കുക. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിന് താളിച്ചൊഴിക്കണം. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒഴിക്കലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഒഴിക്കുക. ഈ തേങ്ങയൊക്കെ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. ഇനി കടുകിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ജീരകം അരച്ചിട്ടുമുണ്ടേ, കുറച്ചിട്ട് കൊടുത്താൽ മതി. ജീരകവും നല്ലതുപോലെ പൊട്ടട്ടെ. ഇനി ഞാനിതിലേക്ക് ഒരല്പം ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പൊക്കെ ഇടുമ്പം നല്ലൊരു രുചി ഉണ്ടാവുമേ.
ഇനി ആ ഉഴുന്നും ഒന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില പെട്ടെന്ന് മൂത്ത് കിട്ടുവേ. ഇനി ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4-5 വറ്റൽ മുളകും കൂടെ, ചുമന്ന മുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മുറിച്ചിടണമെങ്കിൽ അങ്ങനെ ആകാം കേട്ടോ. ഞാനിപ്പോൾ അത് മൊത്തമായിട്ടാണ് ഇട്ട് കൊടുത്തേക്കണേ, മുറിച്ചിട്ടില്ല. അപ്പോൾ ആ മുളകൊന്നും കരിഞ്ഞു പോവണ്ട. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടുതൽ തേങ്ങ ചിരകിയത് നമ്മൾ വറക്കാനാണ് എടുത്തിരിക്കണത്. എന്നിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണേ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് തേങ്ങയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ ഇത് തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ. അപ്പം നമ്മൾ മുളക് പൊടി കുറച്ചാണ് ചേർത്തിരിക്കുന്നത്, കുരുമുളകാണ് കൂടുതലും ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ആ തീ ഓഫാക്കണേ, അല്ലെങ്കിൽ കുരുമുളകും മുളകും കരിഞ്ഞു പോകും. ഇനി നമുക്കിത് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഓണത്തിന് കൂട്ടുകറി ഉണ്ടാക്കാൻ ആരും മറന്നു പോകരുതേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ തേങ്ങ വറുത്തതിലൊക്കെ കടിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you.